ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കോഹിനൂർ ഭാഗത്താണ്. കോഹിനൂർ പാണമ്പ്ര ഭാഗത്തൊക്കെയുള്ള കാഴ്ചകളാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ വരുമ്പോൾ കാണുന്ന കാഴ്ച, ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞ് സർവീസ് റോട്ടിലൂടെയാണ് വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നത്. നമുക്ക് കാണാം, സർവീസ് റോട്ടിലൂടെയാണ് ഇപ്പോൾ ഇവിടുത്തെയൊക്കെ വാഹനങ്ങൾ കടന്നു പോകേണ്ടത്. രണ്ട് സൈഡിലൂടെ. ഇവിടെ സെൻറ്റർ ഭാഗത്ത് കുറേ ആയിട്ട് മണ്ണൊക്കെ കൂട്ടിയിട്ട ഒരു ഭാഗമായിരുന്നു. ഇപ്പോൾ അതൊക്കെ എടുത്തു മാറ്റി ഇപ്പോൾ റോഡ് വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കോഹിനൂർ ഭാഗത്തുള്ള കാഴ്ചയാണ്. കോഹിനൂർ ഭാഗത്ത് ഇപ്പോൾ പഴയ റോഡിൻ്റെ ഭാഗങ്ങളൊക്കെ പൊളിച്ചു മാറ്റി ഇപ്പോൾ നല്ല രീതിയിലുള്ള റോഡ് വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മണ്ണ് ലെവലിങ് ചെയ്യുന്ന കാഴ്ചയാണ് ഇവിടെ പല ഭാഗത്തും കാണുന്നത്. അപ്പോൾ യൂണിവേഴ്സിറ്റി ഭാഗത്തൊക്കെ വർക്ക് നേരത്തെ തന്നെ കഴിഞ്ഞതുകൊണ്ട് ആ ഭാഗത്തൊന്നും ഇനി കാണിക്കാനൊന്നുമില്ല. അവിടെയൊക്കെ ടാറിങ്ങിൻ്റെ വർക്ക് വരെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പാണമ്പ്ര ഭാഗത്തേക്കാണ് ഇനി പോവേണ്ടത്. ഇതാണ് യൂണിവേഴ്സിറ്റി ഭാഗം. യൂണിവേഴ്സിറ്റി ഭാഗത്തൊക്കെ നേരത്തെ വർക്ക് കഴിഞ്ഞു. ഇപ്പോൾ സർവീസ് റോഡ് പുതിയതായിട്ട് ഈ സൈഡിലും കാണാം. ആ KSRTC ബസ്സൊക്കെ വരുന്നത് കാണാം ആ ഭാഗത്തൊക്കെ. അവിടെയൊക്കെ ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ ഈ ലോറി വരുന്ന ഭാഗത്തൊക്കെ കുറച്ച് മുന്നേയൊക്കെ നല്ല വലിയ മൺകൂനകളായിരുന്നു. മൺകൂനകൾ പറഞ്ഞാൽ നമ്മുടെ റോഡിന് ആവശ്യമായിട്ടുള്ള ഈ മെറ്റൽ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചതായിരുന്നു. ഇപ്പോൾ അതൊക്കെ എടുത്തു മാറ്റി ഇവിടെ സർവീസ് പഴയ റോഡ് പൊളിച്ചു മാറ്റി അത്തരത്തിലുള്ള വർക്കുകളൊക്കെ നല്ല രീതിയിൽ ഇവിടെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത് എന്താ പറഞ്ഞാൽ മണ്ണ് ലെവൽ ചെയ്തത് ഒരു ഭാഗം കാണാം. പഴയ റോഡ് ഈ സൈഡിൽ ഇടത് ഭാഗത്ത് പഴയ റോഡ് പൊളിച്ച് ഇളക്കിയിട്ട ഒരു ഭാഗവും കാണാം. അപ്പോൾ ഇവിടെ നല്ല രീതിയിൽ ഇപ്പോൾ വർക്കൊക്കെ നടക്കുന്നുണ്ട്. KNRCൻ്റെ ഒരു പ്രത്യേകത എന്താ പറഞ്ഞാൽ ആദ്യം ഇവർ സർവീസ് റോഡ് വേഗത്തിൽ നിർമ്മിക്കും. അതിൻ്റെ ശേഷം വാഹനങ്ങൾ അതിലൂടെ കടത്തി വിട്ടതിൻ്റെ ശേഷമാണ് ഇവിടെയൊക്കെ വർക്കുകൾ നടക്കുന്നത്. അതാവുമ്പോൾ വാഹനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല, നല്ല രീതിയിൽ വാഹനങ്ങൾ പോകാൻ പറ്റും. പല ഭാഗത്തും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. പക്ഷേ കോഴിക്കോട് ഭാഗത്തൊക്കെ അങ്ങനെയൊന്നും കാണുന്നുണ്ടില്ല. ചില ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കൊന്നും കഴിയാത്ത ഭാഗങ്ങളുണ്ട്. മെയിൻ ഹൈവേൻ്റെ ഭാഗത്താണ് ആദ്യം തന്നെ വർക്ക് നടക്കുന്നത്. എന്നിട്ട് വാഹനങ്ങൾ അതിലൂടെ കടത്തി വിടുകയാണ്. അങ്ങനെയൊക്കെയാണ്. ഇനി നമുക്ക് പാണമ്പ്ര ഭാഗത്തേക്ക് പണ്ട് ജഗതി ആക്സിഡൻ്റായ ആ ഭാഗത്തൊക്കെയാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ആ ഭാഗത്തൊക്കെ ഇപ്പോൾ റോഡ് വളവൊക്കെ നിവർത്തി നല്ല രീതിയിൽ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഇതാ ഈ ഭാഗമാണ് ഇപ്പോൾ ഇവരെ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യുന്ന ഒരു ഭാഗമാണ് ഈ കാണുന്നത്. ഇവിടെ ഇതിനുള്ള ലൈറ്റിൻ്റെ ഫില്ലർ വർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ അവിടെ ചെയ്യുന്നത്. അതിനുള്ള മെഷീനറീസൊക്കെയാണ് അവിടെ ഉള്ളത്. ഇപ്പം നമ്മൾ ഇതിൻ്റെ സൈഡിലുള്ള സർവീസ് റോഡിലോട്ട് വന്നിട്ടുണ്ട്. സർവീസ് റോഡിലൂടെ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ഇവിടെ ഒരു ക്രിസ്ത്യൻ പള്ളിയുണ്ട്, രണ്ട് ക്രിസ്ത്യൻ പള്ളിയുണ്ട്. അതിൻ്റെ ഭാഗത്ത് ഇപ്പോൾ കോൺക്രീറ്റിൻ്റെ ഒരു വാള് കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടേക്കുള്ള സേഫ്റ്റി വാളായിട്ട് ഇതാണ് കാണാൻ നമുക്ക്. അതിൻ്റെ വർക്കൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. മണ്ണ് റോട്ടിലേക്ക് വീഴാതിരിക്കാനുള്ള ഒരു സേഫ്റ്റി വാളാണ് കെട്ടുന്നത്. ഇപ്പോൾ അടുത്തടുത്ത് തന്നെ ഇവിടെ രണ്ട് പള്ളിയുണ്ട്. എന്താണെന്ന് എനിക്കറിയില്ല, രണ്ട് പള്ളി ഇത്ര അടുത്ത്. തൊട്ടടുത്ത് തന്നെ മറ്റൊരു പള്ളിയുണ്ട്. ആ പള്ളീൻ്റെ ഇതുപോലുള്ള പള്ളിയിലേക്ക് ഉള്ളിലോട്ട് കയറാനുള്ള ഒരു സ്റ്റെപ്പിൻ്റെ വർക്കൊക്കെയാണ് ഇപ്പോൾ ഇവിടെ ചെയ്യുന്നത് കാണാം നമുക്ക്. ഇതാണ് ഹൈവേയിൽ ഇതാണ് ഇതിനുള്ള കോൺക്രീറ്റ് മിക്സ്, അതുപോലെ ഇതിനുള്ള സിമെൻറ്റ് ഒക്കെ ഉള്ള വാഹനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പെട്ടെന്നാണ് കാലാവസ്ഥ ഇങ്ങനെ മാറേണ്ടത്. ചില സമയത്ത് പെട്ടെന്ന് വെയിൽ വരും, ചില സമയത്ത് മഴ മൂടൽ വരും. അപ്പോൾ ക്ലിയർ ചിലതിൽ കുറച്ച് കുറവൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും പാണമ്പ്ര വളവിൻ്റെ അങ്ങോട്ട് പോയി നോക്കാം. ഹൈവേയുടെ ഭാഗത്തേക്ക് എങ്ങനെയുണ്ടെന്ന് നമുക്ക് അറിയാം. ആ ഭാഗത്തൊക്കെ മാറ്റങ്ങൾ വന്നത് നല്ല രീതിയിൽ തന്നെ ഇവിടെയൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. ഈ ഭാഗത്ത് കണ്ടാൽ തന്നെ അറിയാം. ഇതൊക്കെ കുറേ ആയി ഇവിടെ നമ്മൾ ഇതിൻ്റെ മുന്നേ വീഡിയോ ചെയ്തിരുന്നു. അന്നു കാണുന്നതിനേക്കാളും വളരെ വലിയ മാറ്റങ്ങളാണ് ഇവിടെയൊക്കെ വന്നിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് കാണാം ഇവിടെ കോൺക്രീറ്റ് മിക്സ് പോലുള്ള ഒരു സംഭവം മെറ്റലൊക്കെ അമർത്തി വെച്ചത് കാണാം. ഇതാണ് ഈ ഭാഗത്ത് കണ്ടില്ലേ, കോൺക്രീറ്റ് മിക്സ് പോലുള്ള ഒരു സംഭവമാണ് ഇവിടെ അമർത്തി വെച്ചേക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഭാഗത്തൊക്കെ ചെയ്യേണ്ടത് ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ്. ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് ഇവിടെ വെച്ച് തന്നെ നിർമ്മിക്കുന്ന രീതിയിലാണ് ഇവിടെ ചെയ്തു വെച്ചേക്കുന്നത്. ഇപ്പോൾ ഒരു മെഷീനറി ഉണ്ട്. ആ മെഷീനറി ഉപയോഗിച്ചാണ് വളരെ വേഗത്തിൽ തന്നെ ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇവിടെ പഴയ ആ വളവൊന്നും ഇപ്പോൾ കാണൂല. അത്തരത്തിലുള്ള രീതിയിലാണ് ഇവിടുത്തെ വർക്ക് നമുക്ക് കാണാൻ സാധിക്കേണ്ടത്. ഇവിടെ മണ്ണ് ലെവൽ ചെയ്യേണ്ട വർക്കാണ് ഇപ്പോൾ. ആ പാണമ്പ്ര വളവിൽ ഒരു ചെറിയൊരു അണ്ടർപാസ് വരുന്നുണ്ട്. ആ അണ്ടർപാസിൻ്റെ മുകളിൽ ഭാഗത്തൊക്കെ ഇപ്പോൾ അതുമായിട്ട് ജോയിൻറ്റ് ചെയ്യണ ഭാഗത്താണ് ഇപ്പോൾ വർക്ക് നടക്കുന്നത്. ആ ഭാഗത്ത് മണ്ണ് ഫില്ല് ചെയ്ത് കുറച്ച് ഭാഗത്ത് റോഡ് വർക്കിൻ്റെ തുടക്കമായിട്ടുള്ള വർക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെയാണ് നമുക്ക് അവിടെ കാണാൻ സാധിക്കുക. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കോൺക്രീറ്റ് മിക്സ്. ഇത് കോൺക്രീറ്റ് മിക്സ് എന്ന് പറയാൻ പറ്റില്ല, അത്തരത്തിലുള്ള ഒരു കളറിലുണ്ട്. ഇത് ഇവിടൊക്കെ കുറച്ച് ഭാഗത്തൊക്കെ ഇങ്ങനെ ഫില്ലാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ മണ്ണ് അമർത്തുന്ന മെഷീൻ ഉപയോഗിച്ച് മണ്ണമർത്തി വെച്ചിട്ടുണ്ട്. ഇനി ആ സെൻറ്റർ ഭാഗത്താണ് ഇനി ചെയ്യേണ്ടതുള്ളത്. ആ സെൻറ്റർ ഭാഗത്ത് ആ ഭാഗത്തായിരുന്നു നമ്മളെ വളവ് വന്നിൻ്റെ പാണമ്പ്ര വളവ്. ആ വളവൊക്കെ നിവർത്തി ഇനി നേരെ ചേളാരി ഭാഗത്തോട്ട് വാഹനങ്ങൾക്ക് വളരെ വേഗത്തിൽ കടന്നു പോകാൻ പറ്റും. അപ്പോൾ നമ്മൾ ഒന്നുകൂടെ അടുത്തേക്ക് വന്നിട്ടുണ്ട് പാണമ്പ്ര വളവിൽ ആ ഭാഗത്ത്. ഇവിടെ വളരെ താഴ്ന്നൊരു ഭാഗമായിരുന്നു. ഇപ്പോൾ മണ്ണൊക്കെ ഇട്ട് പൊക്കി ഉയർത്തി കൊണ്ടുവരുന്ന ഒരു വർക്കാണ് നടക്കുന്നത്. ഇതാണ് ഇവിടെ ക്രഷ് ബാരിയറൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, നമുക്ക് കാണാം. ഈ ഭാഗത്ത് ആണ് വളവുണ്ടായിരുന്നത്. ആ വളവൊക്കെ ഇവിടെ നിവർത്തി ഇപ്പോൾ വാഹനങ്ങൾ സർവീസ് റോഡിലൂടെ പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. വാഹനങ്ങൾ പോകുമ്പോൾ അവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. ആ അണ്ടർപാസിലോട്ട് വാഹനങ്ങൾ കയറുമ്പോൾ ഉണ്ടാകുന്ന ബ്ലോക്കാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനി സർവീസ് റോഡിലുള്ള വാഹനങ്ങൾ കുറയും, മെയിൻ ഹൈവേയിലുള്ള വാഹനങ്ങൾ കൂടുതലായി പോകുമ്പോൾ അപ്പോൾ നമുക്ക് സർവീസ് റോഡിലെ തിരക്കൊക്കെ ഒഴിവാകുമെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ കാണാം KNRCLൻ്റെ ഒരു ട്രെയിൻ, ഇത് ഒരു വാഹനം മെഷീൻ ഇവിടെ മണ്ണ് ലെവൽ ചെയ്യേണ്ടത് കാണാം. അതാ കണ്ടില്ലേ, അവിടെ ഉള്ള ഒരു അണ്ടർപാസിൻ്റെ അതുവരേക്കും ഇപ്പോൾ മണ്ണ് ലെവൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു സൈഡിൽ നല്ല ദൂരത്തിൽ മണ്ണ് ലെവൽ ചെയ്ത് വെച്ച് നമുക്ക് കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുക. ഇവിടെ ഒരു സൈഡിൽ മണ്ണ് ലെവൽ ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. അത്തരത്തിലുള്ള വർക്കൊക്കെയാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നടക്കുന്നത്. നല്ല വേഗത്തിൽ വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ പാണമ്പ്ര വളവ് ഏതാണെന്നുള്ള പോലും അറിയാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. ഈ ഭാഗത്തായിരുന്നു ഏകദേശം ഈ സെൻറ്റർ ഭാഗത്തൊക്കെ ആയിരുന്നു ജഗതി ആക്സിഡൻ്റ് ആയത്. ആ ഭാഗത്തുള്ള ഇപ്പോൾ ഇവിടുത്തെ ഡിസൈൻ തന്നെ മാറിയിട്ടുണ്ട് മുഴുവനായിട്ടും. ഇതാണ് ഈ ഭാഗത്തു നിന്നുള്ള കാഴ്ച. അപ്പോൾ സുഹൃത്തുക്കളെ, ഇനി കൂടുതലൊന്നും ഈ ഭാഗത്ത് കാണിക്കാനില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകളായിട്ട് ഇനിയും കാണാം നമുക്ക്, പുതിയ പുതിയ വീഡിയോകളും കാഴ്ചകളായിട്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടായിട്ട് നിങ്ങൾ ലൈക്കും ചെയ്യുക. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്ത്.